ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വീണ്ടും empuraan വിവാദങ്ങളിൽ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് empuraan. ഒരു ഭാഗത്ത് എമ്പുരാനെ തകർക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ. ഇപ്പൊ പുതിയ വിവാദം എന്ന് പറയുന്നത് ഈ empuraan സിനിമ ഇവിടുത്തെ ക്രൈസ്തവ മതത്തെ വ്രണപ്പെടുത്തുന്നു, അവരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ വേറൊരു വിഭാഗം കാസാക്കൂസന്മാർ മറ്റൊരു വശത്ത്. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞുണ്ടാക്കുന്നത് ഈ empuraan സിനിമ ഇവിടുത്തെ ജിഹാദികൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചതെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനകത്ത് ഏതാണ് ജിഹാദി അല്ലെങ്കിൽ ആരാണ് ഇതിനകത്ത് ജിഹാദി എന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. prithviraj എന്ന് പറയുന്നത് ജിഹാദി ഗ്രൂപ്പിൽ പെടുമോ? I don't know, എനിക്കറിയില്ല. പിന്നെ ഇതിന്റെ കഥ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് നമ്മുടെ murali gopi ജിഹാദി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയില്ല. പിന്നെ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ലാലേട്ടൻ, സിനിമയിൽ പണം മുടക്കിയിരിക്കുന്ന ആന്റണി പെരുമ്പാവൂർ, ഇവരൊക്കെ ജിഹാദിൽപ്പെട്ടവരാണോ? I don't know. എന്താണെങ്കിലും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ ഗോകുലം ഗോപാലൻ, അത് ജിഹാദിൽപ്പെട്ടിട്ടുള്ളതായിരിക്കും തോന്നുന്നു. എന്താണെങ്കിലും അഗ്നിപർവ്വതം പോലെ പുകഞ്ഞു നിൽക്കുന്ന നമ്മുടെ എമ്പുരാന്റെ രണ്ടാമത്തെ ദിവസത്തെ ഷോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശോകമാണ് തിയേറ്ററിലൊക്കെ ഉള്ള ഒരു റെസ്പോൺസ്. അതോടൊപ്പം തന്നെ ബുക്ക് my ഷോയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പണം പിൻവലിക്കുന്നതായിട്ടുള്ള വാർത്തകൾ. അത് ഈ സംഘി പ്രസ്ഥാനങ്ങൾ റൈസിനപ്പോഴത്തേക്കും RSSൻ്റെയും BJPയുടെ ഒക്കെ അസ്ഥാനത്തിട്ട് കുത്തുന്ന കണക്കാണ് നമ്മുടെ മുരളി ഗോപിയുടെ ആ ഒരു ആഴത്തിലുള്ളൊരു സ്ക്രിപ്റ്റ്. സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ പറയുന്നില്ല, സിനിമയെക്കുറിച്ച് നമ്മൾ ഓൾറെഡി എല്ലാം പറഞ്ഞു പോയതാണ്. പക്ഷേ ഇനിയിപ്പം സിനിമയുടെ കളക്ഷൻ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടാണല്ലോ ആൾക്കാരിങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുന്നത്. എന്തായാലും ബുക്ക് my ഷോയിൽ തരംഗമായി മാറിയായിരുന്നു നമ്മുടെ empuraan എന്ന സിനിമ. ഏതാണ്ട് 32 കോടിയോളം രൂപയാണ്, 6 ലക്ഷത്തിന് മേളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ ആൾക്കാർ സ്വന്തമാക്കിയത്. അപ്പോൾ ഒരു വലിയൊരു കളക്ഷൻ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൻ്റെ റെക്കോർഡ് കളക്ഷൻ പൊട്ടിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷനിൽ നിൽക്കുന്നത് വിജയുടെ പടമാണെന്ന് തോന്നുന്നു. 7.5 കോടി രൂപ എങ്ങാണ്ടാണ് ആ ഒരു സിനിമ ഓപ്പണിംഗ് ഷോയുടെ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യ വേൾഡ് വൈഡ് നമ്മുടെ empuraan സിനിമ എത്രയാണ് നേടിയിരിക്കുന്നത്? അപ്പം ടോപ്പ് 5-ൽ നമുക്ക് നോക്കുകയാണെങ്കിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സംക്രാന്തിക്ക് വസന്തം, 23 കോടി രൂപയാണ് ഈ സിനിമ നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ ഡാക്കു മഹാരാജ, 23.35 കോടി. വിടാമുയർച്ചി, നമ്മുടെ അജിത്ത് നായകനായിട്ടുള്ള വിടാമുയർച്ചി 27 കോടിയോളം രൂപ. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ചാവ, 33.10. ഇനി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ലൂസിഫർ ആണോ അതോ വേറെ ഏതെങ്കിലും സിനിമ ആണോ? The Lucifer അല്ല, ഗെയിം ചേഞ്ചർ 54 കോടി രൂപയാണ് ആദ്യ ഓപ്പണിംഗ് ഷോയിൽ ഇന്ത്യയിൽ നിന്ന് മാത്രം നേടിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ L2ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, എമ്പുരാനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആറാം സ്ഥാനത്ത് നമ്മുടെ empuraan മലയാള സിനിമ വന്നിട്ടുണ്ട്. 23 കോടിയോളം രൂപയാണ് ഫസ്റ്റ് ഡേ ഇന്ത്യയിൽ നിന്ന് മാത്രം ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് കേരള കളക്ഷനിലേക്ക് പോകാം. കേരള കളക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എത്ര കോടിയാണ് എന്നുള്ളത് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷയാണ്. അതിനു മുമ്പ് നമുക്ക് കർണാടക നോക്കാം. കർണാടകയിൽ 4.1, തമിഴ്നാട് 2.9, 4.7 ആണ് നേടിയിരിക്കുന്നത്. ഇനി നേരെ കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ നമ്മുടെ വിജയ് അണ്ണൻ്റെ പടത്തിൻ്റെ കളക്ഷൻ പൊട്ടിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ബുക്കിംഗ് ആയിരുന്നല്ലോ ബുക്ക് my ഷോയിലും. പിന്നെ ഒരുപാട് ഫാൻ ഷോകളൊക്കെ സംഘടിപ്പിച്ചു, എക്സ്ട്രാ ഷോകളൊക്കെ വന്നിരുന്നു. കാരണം ഓൾറെഡി ഈ സിനിമയ്ക്ക് നെഗറ്റീവ് റിപ്പോർട്ട് വന്നെങ്കിൽ പോലും ഈ ബുക്ക് ചെയ്തത് ആൾക്കാരെല്ലാം ഈ സിനിമ കാണാനായിട്ട് കയറിയിട്ടുണ്ടെന്നുള്ള സത്യമാണ്. അപ്പോൾ എത്രയാണ് നമ്മുടെ കേരളത്തിൽ ഈ ഒരു സിനിമ സ്വന്തമാക്കിയതെന്നുള്ളത് ഈ കളക്ഷൻ റിപ്പോർട്ട് ബേസ് ചെയ്ത, അതായത് ഈ കളക്ഷൻ ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. കേരളത്തിൽ നിന്നും നമ്മുടെ empuraan സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്, നമ്മുടെ prithviraj സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായിട്ട് എത്തിയിട്ടുള്ള empuraan സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ നിന്നും റെക്കോർഡ് തുകയാണ്. അതായത് 15 കോടി രൂപയാണ് കേരളത്തിൽ നിന്നും മാത്രം ഒരു ദിവസം കൊണ്ട് empuraan സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. വലിയൊരു കളക്ഷൻ തന്നെയാണ്. ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് സിനിമയുടെ കളക്ഷൻ എന്നുള്ളത് സിനിമയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വിഭാഗങ്ങളാണ് ഈ സിനിമയെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സിനിമ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയിൽ സിനിമ സൂപ്പറാണ്, ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ മേക്കിംഗ് ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ലൂസിഫർ L2 തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ലൂസിഫറിൻ്റെ 7 അയലത്ത് കെട്ടാൻ പോലും empuraan ഇല്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ലാലേട്ടൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ലുക്കും ഭാവമൊക്കെ നമ്മൾ ഇതിനകത്ത് കണ്ടു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വൾഗറായിട്ടുള്ളൊരു സംഭവമൊക്കെയാണ് ലാലേട്ടൻ്റെ ആ ഒരു അപ്പിയറൻസിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതി. കാരണം പിന്നെ അവിടുന്ന് നെടുമ്പള്ളിയിലേക്ക് വരുന്ന ആ ഒരു സാധനമുണ്ട്, അതായത് നമ്മുടെ manju വാര്യറിനെ രക്ഷിക്കാനായിട്ട് വരുന്നൊരു സീനുണ്ട് കേട്ടോ. അത് അടിപൊളിയായിരുന്നു, അതിനകത്തൊന്നും പറയാനില്ല. പുള്ളി അതിനകത്ത് പൊളിച്ചടിക്കും, സാധാരണ സ്റ്റൈല് മുണ്ടെല്ലാം മടക്കി കുത്തി മീശയൊക്കെ ഇങ്ങനെ വിരിച്ചിട്ട് ബാ എന്ന് പറയുന്ന സാധനമില്ലേ, അതൊക്കെയായിരുന്നു. അപ്പൊ എന്തായാലും സംഘപരിവാറും കാസായും ഇപ്പൊ ഈ സിനിമയെ വിഴുങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മറുനാടൻ മറുത വീണ്ടും ഈ സിനിമയ്ക്കെതിരെ തലങ്ങും വിലങ്ങും മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണുന്നതുകൊണ്ട് സിനിമയുടെ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്, അതിനകത്ത് വരുന്ന പൊളിറ്റിക്സോ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം ഇവിടെ മുമ്പിറങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും ഇവിടുത്തെ ഒരു പ്രത്യേക മതവിവാഹത്തെ ചൂഷണം ചെയ്യും, അവരെ മോശമാക്കി ചിത്രീകരിച്ചിട്ടുള്ളതാണ്. ഞാൻ കണ്ടിട്ടില്ല ഒരാളും കൊടയും വടിയൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങുന്നത്. കാരണം സിനിമ പറഞ്ഞ് അത് ആ കഥ അങ്ങനെ പറഞ്ഞ് അതങ്ങ് പോകും. അതിനകത്ത് വലിയ കോലിട്ടിളക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം പല നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാർ സിനിമ ഏറ്റെടുക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനിമ വീണ്ടും വിജയത്തിലേക്ക് പോകും. അതുകൊണ്ട് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കാസായും ഒക്കെ നിങ്ങൾ എന്ത് വേണേലും കാണിച്ചു. ഇനിയിപ്പം എനിക്കെന്തായാലും ഞാൻ സിനിമയ്ക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യണം. ഇവരിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് സപ്പോർട്ടാണ്. ഒന്നും കൂടെ സിനിമ കാണാൻ പോകുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അപ്പോൾ കളക്ഷൻ റിപ്പോർട്ട്, അത് സത്യസന്ധമായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് എന്നാണ് ഇപ്പം ട്രാക്കേഴ്സ് പുറത്തുവിടുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.